Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ യൂറോപ്പ ലീഗ് സെക്കൻഡ് ലെഗ് മത്സരത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ലാറയാലിനെതിരെയുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു മത്സരത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് യൂറോപ്പ ലീഗിന്റെ റൗണ്ട് ഓഫ് 16-ലെ മറ്റ് മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ സംസാരിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഫെനർബാച്ചയുടെ കഥയിൽ നിന്ന് തുടങ്ങാം. അതായത് ജോസെ മൊറീനോയുടെ ഫെനർബാച്ചെ പുറത്തായടോ. ആ മാനർ ഓഫ് ഡിഫീറ്റ് ശരിക്കും ഫെനർബാച്ചയുടെ ആരാധകരെ സംബന്ധിച്ചോളം ഭയങ്കരമായിട്ട് വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവമായിരിക്കും. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് അവർ പരാജയപ്പെട്ടു പോയിട്ടുള്ളത്. ഫസ്റ്റ് ലെഗിൽ ഈ റേഞ്ചേഴ്സ് തുർക്കിയിലേക്ക് പോയിട്ട് ഫെനർബാച്ചയുടെ ഹോം ഗ്രൗണ്ടിൽ 3-1 എന്നുള്ള സ്കോറിനുള്ള വിജയമൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ലെഗിൽ ജോസയുടെ ടീം നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്നു, 2 ഗോളിൻ്റെ ലീഡ് എടുക്കുന്നു, അഗ്രിഗേറ്റ് സ്കോർ 3-3 ആക്കുന്നു. സിമാൻസ്കിയാണ് ബ്രേസ് അടിച്ചിട്ടുണ്ടായിരുന്നത്, 2 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 90 മിനിറ്റ് കഴിയുന്നു, മത്സരം എക്സ്ട്രാ ടൈമും കഴിയുന്നു. അങ്ങനെയാണ് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഈ മത്സരത്തിൽ ജോസെ മൊറീനോയുടെ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് ജെന്യുവൻ ആയിട്ടുള്ള പെനാൽറ്റി ഷൗട്ടുകളും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് പെനാൽറ്റികളൊന്നും കിട്ടിയില്ല. അതിനെക്കുറിച്ച് ജോസെ മൊറീനോ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പെനാൽറ്റി ഷൂട്ടുകളിൽ എന്താണ് സംഭവിച്ചത്? ഡുസാൻ ടാഡിച്ചിനെ പോലെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിനർ അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി ജാക്ക് ബട്ട്ലൻഡ് സേവ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതായത് റേഞ്ചേഴ്സിൻ്റെ ഹീറോ ആയിട്ട് മാറിയത് ഇംഗ്ലീഷുകാരനായിട്ടുള്ള ജാക്ക് ബട്ട്ലൻഡാണ്. ജാക്ക് ബട്ട്ലൻഡ് മുൻ സ്റ്റോക്ക് സിറ്റിയുടെ ഒക്കെ പ്ലെയറാണ്. മാത്രമല്ല ആൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും ലോണിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ കളിച്ചിട്ടൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും ഇപ്പോൾ സ്കോട്ടിഷ് ക്ലബ്ബായിട്ടുള്ള റേഞ്ചേഴ്സിൻ്റെ യൂറോപ്പ ലീഗിലെ ഹീറോ ആയിട്ട് മാറിയിരിക്കുകയാണ് ഇംഗ്ലീഷുകാരനായിട്ടുള്ള ജാക്ക് ബട്ട്ലൻഡ്. അപ്പോൾ അങ്ങനെ ഡുസാൻ ടാഡിച്ചിൻ്റെ ഷോട്ട് സേവ് ചെയ്യുന്നു. എഡിൻ ജെക്കോടൊക്കെ പെനാൽറ്റി നല്ലതായിരുന്നു ഫെനർബാച്ചെ സംബന്ധിച്ചോളം. പക്ഷേ റേഞ്ചേഴ്സിൻ്റെ ബാക്കിയുള്ള പെനാൽറ്റികൾ നല്ലതായിരുന്നു. ആ ഒരു സിനാരിയോയിൽ മത്സരം കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, പെനാൽറ്റി ഷൂട്ടൗട്ട് കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തുർക്കിഷുകാരനായിട്ടുള്ള ഫെനർബാച്ചയുടെ കീപ്പർ ഒരു സേവ് പുൾ ഓഫ് ചെയ്യുന്നു. അങ്ങനെ ഫെനർബാച്ചയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. പക്ഷേ പിന്നെയാണ് ഫ്രെഡിൻ്റെ പെനാൽറ്റി ഉണ്ടായിരുന്നത്. ക്യാപ്റ്റൻ സാമ്പാൻ്റെ ഒക്കെ ധരിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഫ്രെഡ്, നമ്മുടെ മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലെയർ, ആൾക്ക് പെനാൽറ്റി കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. ജാക്ക് ബട്ട്ലൻഡ് സേവ് ചെയ്യുന്നു. എന്താ ചെയ്യാം? അതേപോലെ തന്നെ യാൻഡസ് എന്ന് പറയുന്ന സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ചങ്ങായിയുടെ പെനാൽറ്റിയും അത് ജാക്ക് ബട്ട്ലറിനെ സംബന്ധിച്ചിടത്തോളം തടുക്കേണ്ട ആവശ്യമുണ്ടായില്ല. കാരണം ആകാശത്തേക്ക് അടിച്ച് കളഞ്ഞു ചങ്ങായി. അങ്ങനെ ഫെനർബാച്ചെ പുറത്തായി. പേഴ്സണലി എന്നെ സംബന്ധിച്ചിടത്തോളം വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ജോസെ മൊറീനോയുടെ ടീം പ്രോഗ്രസ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഈ ചാനൽ കാണുന്ന ആളുകൾക്ക് ഓൾറെഡി അറിയുന്നതായിരിക്കും എനിക്ക് ജോസെ മൊറീനോ ഇഷ്ടമാണെന്നുള്ളത്. എന്തായാലും അങ്ങനെ ഫെനർബാച്ചയുടെ കാര്യത്തിൽ തീരുമാനമായി. പിന്നെ നമ്മുടെ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ലെഗിൽ AZ അൽക്കമാറിനെതിരെ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് ലെഗിൽ ഹോമിൽ ലണ്ടനിൽ ഒരു റിയാക്ഷൻ അത്യാവശ്യമായിരുന്നു. റിയാക്ഷൻ കാഴ്ചവെക്കുന്നു. ആഞ്ചയുടെ ടീം 3-1 എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. അങ്ങനെ എന്താണ് 3-2 എന്നുള്ള അഗ്രഗേറ്റ് സ്കോറിന് വിജയിച്ചുകൊണ്ട് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് അഞ്ചേ സംബന്ധിച്ചോളം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒഡോബർട്ട് മികച്ച രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നു, 2 ഗോളുകളൊക്കെ അടിക്കുന്നു, മാഡിസൺ ഒരു ഗോൾ അടിക്കുന്നു. അപ്പോൾ ഈ ഒഡോബർട്ടിനെ സംബന്ധിച്ചോളം എന്താണ് സ്പേഴ്സ് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ചങ്ങനെ സൈൻ ചെയ്തിരുന്നത്. കാരണം നല്ല പൊട്ടൻഷ്യലുള്ള ഒരു വിങ്ങറാണ്. പക്ഷേ ആളുടെ ആ ഒരു പ്രോഗ്രസ്സിനെ കാര്യമായിട്ട് തടഞ്ഞത് ഇഞ്ചുറീസ് ആണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ ഒഡോവേർട്ടിൻ്റെ ഈ ഒരു പിന്നെ ഫോം വീണ്ടെടുക്കൽ സ്പേഴ്സിനെ സംബന്ധിച്ചോളം വലിയ ഗുണകരമാവുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെന്താണ്, ലാസിയോ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ടിൽ മരിയോ ഗെറ്റ്സ് ഒക്കെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അയാക്സിനെതിരെയാണ് തമ്പിങ് വിക്ടറി അവർ കരസ്ഥമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹ്യൂഗോ എക്കിത്തേക്ക് എന്ന് പറയുന്ന ആ ഒരു സ്ട്രൈക്കർ ഉണ്ടല്ലോ, നല്ല പൊട്ടൻഷ്യൽ ഒരു സ്ട്രൈക്കറാണ്, പുള്ളിക്കാരൻ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ട് ഒരു ട്രിക്കി ഒപ്പോണൻ്റ് ആയിരിക്കും, കാരണം സ്പേഴ്സിനെതിരെയാണ് അവർ ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ പോകുന്നത്. സ്പേഴ്സിനെ സംബന്ധിച്ചോളം വളരെ ട്രിക്കി ആയിട്ടുള്ളൊരു ഒപ്പോണൻ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ നമ്മുടെ ലിയോൺ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് അവരും റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവർ 4 ഗോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ലിയോൺ ക്വാർട്ടർ ഫൈനലിൽ നേരിടാൻ പോകുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയാണ്. അഗെയിൻ ട്രിക്കി ഫിക്സറാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ലിയോണുമായിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബോഡോ ഗ്ലിംറ്റ് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ക്വാർട്ടർ ഫൈനൽ ഫിക്സറുകൾ നോക്കിക്കഴിഞ്ഞാൽ ബോഡോ ഗ്ലിംറ്റ് ലാസിയോ നേരിടും, ലിയോൺ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നേരിടും, റേഞ്ചേഴ്സ് അത്ലറ്റിക് ക്ലബിനെ നേരിടും. അതെ, അത്ലറ്റിക് ക്ലബിൻ്റെ റൗണ്ട് ഓഫ് 16 മത്സരം അത് റോമക്കെതിരെയായിരുന്നു. റോമ ഫസ്റ്റ് ലെഗിൽ റോമയുടെ ഹോം ഗ്രൗണ്ടിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സൻമാമസിൽ സെക്കൻഡ് ലെഗിൽ ക്ലബ് അത്ലറ്റിക് മികച്ച രീതിയിൽ ആ ഒരു റിയാക്ഷൻ കാഴ്ചവെക്കുന്നു. അവരെ സംബന്ധിച്ചോളം റോമ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തു. ഹുമൽസിന് റെഡ് കാർഡ് തുടക്കത്തിലേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മത്സരത്തിൻ്റെ 80ഓളം മിനിറ്റ് 10v11 കളിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു റോമയെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല നിക്കോ വില്യംസ് ഒക്കെ മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. നിക്കോ വില്യംസിൻ്റെ ആ ഒരു സെക്കൻഡ് ഗോൾ ഉണ്ടല്ലോ, അത് ബ്യൂട്ടിഫുൾ ഗോളായിരുന്നു. അതായത് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അദ്ദേഹം കട്ടിൻ സൈഡിൽ നിന്ന് തൻ്റെ റൈറ്റ് ഫുട്ടിലേക്ക് ബോൾ എടുത്തുള്ള രീതി ഉണ്ടായിരുന്നു, ബ്യൂട്ടിഫുൾ. എന്നിട്ട് ആളുടെ ആ ടച്ചും കാര്യങ്ങളും അങ്ങനെ ഫിനിഷ് ചെയ്യുന്നു. മാത്രമല്ല മത്സരത്തിൽ ആദ്യത്തെ ഗോൾ അടിക്കുന്നത് നിക്കോ വില്യംസാണ്, രണ്ടാമത്തെ ഗോൾ ഒരു ഹെഡറാണ്. ആ രീതിയിൽ ക്ലബ് അത്ലറ്റിക് വാൽവെർദയുടെ ക്ലബ് അത്ലറ്റിക് മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തുന്നു. സാൻ മാമസിൽ ക്ലബ് അത്ലറ്റിക്കിൻ്റെ ഹോം സ്റ്റേഡിയത്തിലാണ് ഫൈനൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ അവിടേക്ക് എത്തുക എന്നുള്ളതായിരിക്കും അവരുടെ ഉദ്ദേശം ഉണ്ടായിരിക്കുക. ഈ ഒരു സെക്കൻഡ് ലെഗിൽ എന്താ പറയുക, റോമക്കെതിരെ മികച്ച രീതിയിലുള്ള അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കാൻ ക്ലബ് അത്ലറ്റിക്കിൻ്റെ ആരാധകർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും റേഞ്ചേഴ്സ് വേഴ്സസ് ക്ലബ് അത്ലറ്റിക്കിൽ ഒബ്വിയസ്ലി ക്ലബ് അത്ലറ്റിക്കാണ് ഫേവറേറ്റ്സ് ആയുള്ളത്. ടോട്ടനം വേഴ്സസ് ഫ്രാങ്ക്ഫർട്ട് ഞാൻ പറഞ്ഞല്ലോ വളരെ ട്രിക്കി ഫിക്സറാണ്. ലിയോൺ വേഴ്സസ് യുണൈറ്റഡും അഗെയിൻ ട്രിക്കി ഫിക്സറാണ്. ലാസിയോ വേഴ്സസ് ബോഡോ ഗ്ലിംറ്റിൽ ലാസിയോ ഫേവറേറ്റ്സ് ആണ് വേണമെങ്കിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാൻ സാധിക്കും. എന്തായാലും ക്വാർട്ടർ ഫൈനൽ സ്റ്റേജിൽ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇനി നമുക്ക് നേരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ലാ റയാലിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ റുബൻ അമോറിമിൻ്റെ ടീം 4-1 എന്നുള്ള സ്കോർ ലൈനാണ് സെക്കൻഡ് ലെഗിൽ സോസിഡാഡിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ് ലെഗിൽ എന്തായിരുന്നു? സാൻ സെബാസ്റ്റ്യനിൽ നടന്ന മത്സരം 1-1 എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പോൾ സെക്കൻഡ് ലെഗിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം സ്വന്തം ക്രൗഡിന് മുമ്പിൽ എന്താണ് വിജയിച്ച് കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർ മനോഹരമായിട്ട് വിജയിച്ച് കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ റുബൻ അമോറിമിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം പേഴ്സണാലിറ്റിയും ക്യാരക്ടറൊക്കെ ഈ മത്സരത്തിൽ അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ തുടക്കത്തിൽ തന്നെ അവർക്ക് പുറകിൽ പോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു മത്സരത്തിൽ. പെനാൽറ്റി അവർ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോർഗു എന്ന് പറയുന്ന ലെഫ്റ്റ് വിങ് ബാക്ക് ബോളുമായിട്ട് ഡ്രിബിൾ ചെയ്തിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഏരിയയിലൂടെ പോകുന്ന സിനാരിയോ അല്ലേ നമുക്കറിയാം. ഇമാനുവൽ അൽഗ്വാസിലിൻ്റെ സൈഡിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നൊരു സൈഡാണ്, ഇൻറ്റൻസ് ആയിട്ട് പ്രസ് ചെയ്യുന്നൊരു സൈഡാണ്. അപ്പോൾ അവർ മൂന്ന് പേര് ഈ ഡോർഗുവിലേക്ക് പോവുകയും അങ്ങനെ ബോൾ വിൻ ബാക്ക് ചെയ്യുകയും ആ ബോൾ റൈറ്റ് സൈഡിലേക്ക് നീക്കുകയും ആ റൈറ്റ് സൈഡിൽ നിന്ന് ബോൾ ക്രോസ് ബോക്സിലേക്ക് കൊടുത്തപ്പോൾ ഡെലിറ്റ് ഒയർസവാൽ എന്ന് പറയുന്ന സ്ട്രൈക്കറിനെ ഫൗൾ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ആ രീതിയിലൊരു ക്ലംസി ചാലഞ്ച് നടത്തുന്നു. അപ്പോൾ അങ്ങനെ പെനാൽറ്റി കിട്ടിയിരുന്നു. ആ പെനാൽറ്റി കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒയർസബാൽ തന്നെ. അങ്ങനെ സോസിഡാഡിന് ലീഡ് ഓൾഡ് ട്രാഫോർഡിൽ കൊടുത്തു. പക്ഷേ മത്സരത്തിൻ്റെ ആദ്യ 10-15 മിനിറ്റുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നല്ല രീതിയിൽ കളിച്ചിട്ടില്ലെങ്കിലും ഈ റയൽ സോസിഡാഡിൻ്റെ ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രസ്സിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടെങ്കിലും കൂബോ ഒക്കെ ആ ഒരു റൈറ്റ് സൈഡിൽ എയ്ഡൻ ഹെവനെയും അതുപോലെ തന്നെ ഡോർഗുനെയൊക്കെ ഡിഫെൻസീവിൽ ഇത്തിരി ബുദ്ധിമുട്ടുകളുടെ ശ്രമം തുടക്കത്തിൽ കണ്ടെങ്കിലും പിന്നീട് ഈ പറഞ്ഞ പോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റിയാക്ട് ചെയ്തു, പേഴ്സണാലിറ്റി കാഴ്ചവെച്ചു, അവർ മനോഹരമായിട്ട് മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ അവരുടെ ആ ഒരു തിരിച്ചുവരവിൽ ചുക്കാൻ പിടിച്ചിട്ടുള്ളത് മറ്റാരുമല്ല, ബ്രൂണോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന അവരുടെ കപ്പിത്താൻ തന്നെയാണ്. ആളെക്കുറിച്ച് എന്താ പറയുക, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഈ ഒരു കെട്ടകാലത്ത് അവരെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകുന്നത്, അവരെ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നത് അത് ഈ ബ്രൂണോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന പോർച്ചുഗീസുകാരനാണ്. എനിക്കറിയാം അദ്ദേഹത്തെ ഇഷ്ടപ്പെടാത്ത മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകർ തന്നെ ഉണ്ട് എന്നുള്ളത്. അതിപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പണിയെ വാല്യൂ ചെയ്യുന്ന ഒരുപാട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആരാധകരുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം വെച്ചാൽ ഈ സർ അലക്സ് ഫെർഗൂസന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു മികച്ച സൈനിങ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലൊരാൾ ബ്രൂണോ ഫെർണാണ്ടസ് ആണ്. ഒരു ജാനുവരിയിലാണ് അങ്ങോട്ടേക്ക് കടന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ടുണ്ട്. ഗോൾ കോൺട്രിബ്യൂഷൻസ് ഇഷ്ടം പോലെ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റ് ഫാന്റാസ്റ്റിക് ആണ്. അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഫ്ലോസ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. മാത്രമല്ല ഒരു പ്രോപ്പർ ക്യാപ്റ്റൻ മെറ്റീരിയൽ അല്ല എന്നുള്ളൊരു വാദം ഇപ്പോഴും ഞാൻ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഈ സൈഡിനെ ഇപ്പോൾ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്നത് ചങ്ങായിയാണ്. അതിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ചെറിയ തോതിലുള്ളൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ചങ്ങായി കാഴ്ചവെക്കുന്നുണ്ട് അല്ലേ. പക്ഷേ ഓവറോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു നൊലോളി നേച്ചർ ഉണ്ടല്ലോ, അത് നമ്മൾ മുമ്പ് സംസാരിച്ചുള്ള സംഭവം തന്നെയാണ്, കഴിഞ്ഞ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വീഡിയോയിൽ സംസാരിച്ചുള്ള സംഭവം തന്നെയാണ്. ഒന്നുകൂടി പറയാണ്, ആ നൊലോളി നേച്ചർ ഉള്ളതുകൊണ്ട് ഒരു ക്യാപ്റ്റൻ മെറ്റീരിയലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒബ്വിയസ്ലി അവിടെ വേറെ ആരെ പിന്നെ ക്യാപ്റ്റനാക്കുമെന്നുള്ളൊരു ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല ഈ ചങ്ങായി അവിടെ ഡെബ്യൂ നടത്തിയതിന് ശേഷം ഒരൊറ്റ സീസണിൽ മാത്രമേ ആളുടെ അസിസ്റ്റ് നമ്പർ ഡബിൾ ഫിഗേഴ്സിലേക്ക് എത്താത്തതുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അത് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സീസണിലാണ്, അതായത് ജാനുവരിയിൽ വന്നതുകൊണ്ട് മാത്രം. ബാക്കി എല്ലാ സീസണുകളിലും അദ്ദേഹത്തിൻ്റെ ഗോളുകളാകട്ടെ അസിസ്റ്റ് ആകട്ടെ എല്ലാം ഡബിൾ ഫിഗേഴ്സിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല, ചെറിയൊരു കാര്യമല്ല. മാത്രമല്ല, യൂറോപ്പ ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആളായിട്ട് മാറിയിരിക്കുകയാണ് ബ്രൂണോ ഫെർണാണ്ടസ്. നമുക്കറിയാം, ചാമ്പ്യൻസ് ലീഗാണ് യൂറോപ്പിലെ ടിയർ 1 കോമ്പറ്റീഷൻ, ഏറ്റവും എലീറ്റ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ. ടിയർ 2 കോമ്പറ്റീഷനാണ് യൂറോപ്പ ലീഗ്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പലപ്പോഴും ഈ ഒരു കോമ്പറ്റീഷനിലാണ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററിയിൽ കളിച്ചിട്ടുള്ളത്, അല്ലേ? അപ്പോൾ അവിടെ ആ കോമ്പറ്റീഷനിൽ ബ്രൂണോ ഫെർണാണ്ടസ് മികച്ച രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്പേഴ്സ് ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ തെളിയിക്കുന്നത്. ഒബ്വിയസ്ലി കുറേ പെനാൽറ്റികൾ അടിച്ചിട്ടുണ്ട്. വളരെ എന്താ പറയുക, റിലയബിൾ ആണല്ലോ ഈ പെനാൽറ്റി സിറ്റുവേഷനിലൊക്കെ. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സെറ്റ് പീസ് ഡെലിവറീസ്, അദ്ദേഹത്തിൻ്റെ ഫ്രീ കിക്കുകൾ, അദ്ദേഹത്തിൻ്റെ ഈവൻ ഓപ്പൺ പ്ലേയിലുള്ള അസിസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഫാന്റാസ്റ്റിക് ആണ്. ശരിയാണ്, ചില സാഹചര്യങ്ങളൊക്കെ എന്താണ് ആ ഡിസിപ്ലിൻ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ അദ്ദേഹം കാഴ്ചവെക്കാറില്ല. ഈ ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ ടാക്ടിക്കൽ ഡിസിപ്ലിൻ മാത്രമല്ല, ഹോളിവുഡ് പാസുകളും അത്തരത്തിൽ ഒക്കെ ചെയ്യാനുള്ള ശ്രമങ്ങളും അങ്ങനെ പൊസഷൻ നഷ്ടപ്പെടുത്തുന്ന സിനാരികളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്താണ്, സ്റ്റിൽ ആ സൈഡിൽ സ്റ്റാൻഡ് ഔട്ടായിട്ട് ഈ ചങ്ങായി നിൽക്കുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. ഇപ്പോഴും സ്റ്റാൻഡ് ഔട്ടായിട്ട് നിൽക്കുകയാണ്. ഞാനതാ പറഞ്ഞത്, ഇങ്ങനെ വലിച്ചുകൊണ്ട് പോവുകയാണ് ഈ ടീമിനെ. ബ്രൂണോ കൂടി ഇല്ലായിരുന്നെങ്കിൽ ഈ സീസണിലുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അതൊരു വല്ലാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില നമ്പേഴ്സ് ഈ ഒരു അവസരത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. 2019-20 സീസണിൽ ആൾ 12 ഗോളുകളും 8 അസിസ്റ്റുകളും നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഫുൾ സീസണിൽ യുണൈറ്റഡിൽ 58 മത്സരങ്ങൾ 28 ഗോളുകളും 18 അസിസ്റ്റുകളും ചങ്ങായി നേടിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത സീസണിൽ 10 ഗോളുകൾ 13 അസിസ്റ്റുകൾ, പിന്നെ 14 ഗോളുകൾ 13 അസിസ്റ്റുകൾ, പിന്നെ 15 ഗോളുകൾ 13 അസിസ്റ്റുകൾ. ഇപ്പോൾ ഈ സീസണിൽ 13 ഗോളുകളും 13 അസിസ്റ്റുകളും. അതായത് ഡിസ്ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു യൂണിറ്റാണ്, അല്ലേ? ഇപ്പോഴും പ്രോപ്പർ ഫങ്ഷണൽ യൂണിറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ളൊരു സൈഡാണ്. ഇപ്പോഴും റുബൻ അമോറിമിൻ്റെ ആ ഒരു സിസ്റ്റത്തിൽ പൂർണ്ണമായിട്ടും ലയിച്ചിട്ടൊന്നുമല്ല അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഡിസ്ഫങ്ഷണൽ സൈഡിൽ നല്ല രീതിയിലുള്ള നമ്പേഴ്സാണ് ചങ്ങായി നെയ്തെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള നമ്പേഴ്സ് നോക്കി കഴിഞ്ഞാൽ 276 മത്സരങ്ങളിൽ നിന്ന് 94 ഗോളുകളും 80 അസിസ്റ്റുകളും ചങ്ങായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. These are great numbers, great നമ്പേഴ്സാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, റിലയബിൾ പെനാൽറ്റി ടേക്കർ കൂടിയാണ്. അപ്പോൾ ഡിബേറ്റുകൾ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നടക്കാറുണ്ട്. പക്ഷേ പോസ്റ്റ് ഫെർഗൂസൺ എറയിലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഏറ്റവും നല്ല സൈനിങ് അത് ബ്രൂണോ ഫെർണാണ്ടസ് തന്നെയാണ്, നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും.
അത് എൻ്റെ കൂടി അഭിപ്രായമാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഹാട്രിക് മത്സരം നമുക്ക് കാണാൻ സാധിച്ചു. 2 പെനാൽറ്റികൾ, ഒരു ഓപ്പൺ പ്ലേ ഗോള്. മാത്രമല്ല, ഒന്ന് തുമ്മിയാലേ ഇഞ്ചുറി പറ്റുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചില പ്ലേയേഴ്സിൻ്റെ ഇടയിലാണ് ഈ ചങ്ങായി ഫുൾ ടൈം അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അത് ചെറിയൊരു കാര്യമില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഇമ്മാതിരി വർക്ക് റേറ്റും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന ഒരാളാണ്. എന്നിട്ടും എന്താണ്, നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യുന്നു, നല്ല രീതിയിൽ പുള്ളിക്കാരനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അങ്ങനെയാണ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് ഭാഗ്യം കൂടി ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഒബ്വിയസ്ലി അവൈലബിൾ ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഫുട്ബോളിൽ one of the most important attributes ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമൊന്നുമല്ലല്ലോ അത്. അപ്പോൾ എന്തായാലും ആ രീതിയിലൊക്കെ ബ്രൂണോ ഫെർണാണ്ടസ് ഈ ടീമിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ഒരു പക്ഷേ വേറെ ഏതെങ്കിലും ലീഗിൽ കളിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലബിന് കളിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടേനെ എന്നുള്ളൊരു വാദം കൂടി എനിക്ക് മുന്നോട്ട് വെക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ റിയാക്ഷൻ വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈക്വലൈസർ ഗോൾ എങ്ങനെയാണ് അടിക്കുന്നത് വെച്ചാൽ അതിൽ കസമീറോയുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, ഫാന്റാസ്റ്റിക് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു വൺ ടച്ചിൽ ബോൾ റിലീസ് ചെയ്തിട്ടുള്ള സംഭവം ആൾ നല്ല രീതിയിൽ ബോൾ സ്കൂപ്പ് ചെയ്ത് കൊടുത്തു. ആർക്ക്? ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ റൺ അദ്ദേഹം പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് ലോഫ്റ്റഡ് ബോളാണ്. ബ്രൂണോ ഫെർണാണ്ടസ് അതൊന്ന് ബൗൺസ് ചെയ്ത സാധനം അത് ആ ഒരു വോളിയിൽ അത് ലോ ക്രോസ് കൊടുക്കുന്നു, ഹോയിലുണ്ടിലേക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഹോയിലുണ്ടിനെ അവിടെ ഫൗൾ ചെയ്യുന്നു സോസിഡാന്റെ പ്ലെയർ. അങ്ങനെ പെനാൽറ്റി വിൻ ചെയ്യുകയാണ്. ആ പെനാൽറ്റി ആ പ്രഷർ സിറ്റുവേഷനിൽ ബ്രൂണോ ഫെർണാണ്ടസ് മനോഹരമായിട്ട് ആ ഒരു സ്റ്റട്ടർ റണ്ണും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ട് അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നു. കീപ്പർ ഒരു ഭാഗത്തേക്ക് ചാടി ഈ ചങ്ങായി അപ്പുറത്തേക്ക് പെനാൽറ്റി അടിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാണ്, അല്ലെങ്കിൽ മൊത്തത്തിൽ ടൈയിലേക്ക് തിരിച്ചു കൊണ്ടുവരാണ് ബ്രൂണോ ഫെർണാണ്ടസ്. ആ ഒരു പെനാൽറ്റി ഇൻസിഡൻറ്റിലും ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഈ മത്സരത്തിൽ കസമീറോ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. കസമീറോയും ബ്രൂണോ ഫെർണാണ്ടസുമാണ് ഡബിൾ പിവോട്ടിൽ ഉണ്ടായിരുന്നത്. സേർക്സി നമ്പർ 10 ആയിട്ട്, ഗർനാച്ചോ നമ്പർ 10 ആയിട്ട്, ഹോയിലുൺ സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോർഗു ലെഫ്റ്റ് വിംഗ് ബാക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എയ്ഡൻ ഹെവനാണ് ആ ഒരു LCB role ഉണ്ടായിരുന്നത്. പിന്നെ ഡെലിക്റ്റ്, അതേപോലെ തന്നെ മസറോയ് ആ ഒരു RCB role ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാലോ റൈറ്റ് വിംഗ് ബാക്ക് ആയിട്ട്. ഇതായിരുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലൈനപ്പ് ഉണ്ടായിരുന്നത്. ലാറയാലിൽ പിന്നെ കൂബോ, ഷെറാൾഡോ ബെക്കറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒയർസബാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സുബിമെൻഡി മിഡ്ഫീൽഡിലുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഓവറോൾ നമ്മൾ ആ മത്സരത്തെ വീക്ഷിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കസമീറോ, ബ്രൂണോ ഫെർണാണ്ടസ് മിഡ്ഫീൽഡ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ്. കസമീറോ സംബന്ധിച്ചോളം ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ആദ്യത്തെ 2 ഗോളുകളും പെനാൽറ്റികളായിരുന്നു. പിന്നീട് ആ ഒരു ഹാഫ് കഴിഞ്ഞപ്പോൾ എന്താണ് യുണൈറ്റഡ് സംബന്ധിച്ചോളം 11ഓളം അറ്റംപ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. 6 അറ്റംപ്റ്റുകൾ എങ്ങനെ സോസിഡാഡ് നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് റിയാക്ഷൻ കാഴ്ചയിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ പുറകിൽ പോയതിനു ശേഷം. പക്ഷേ ആ ഒരു 1-1 എന്നുള്ള സ്കോർ ലൈൻ അപ്പോഴും ഒരു നെർവി സ്കോർ ലൈൻ ആയിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നീട് സെക്കൻഡ് ഹാഫിൽ 50-ാമത്തെ മിനിറ്റിൽ വീണ്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു പെനാൽറ്റി കിട്ടുകയാണ്. അങ്ങനെ മത്സരത്തിൽ ലീഡ് എടുക്കുകയാണ് അവർ. അതിൽ അഗെയിൻ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, സെർക്സിയുടെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. സെർക്സിയും അദ്ദേഹത്തിൻ്റെ ചില ടച്ചസും അദ്ദേഹത്തിൻ്റെ ടൈറ്റ് ഏരിയകളിലുള്ള അദ്ദേഹത്തിൻ്റെ ബോള് പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്ത രീതിയും മൊത്തത്തിൽ 1-2 കളിച്ചുള്ള സംഭവം ഒക്കെ നല്ലതായിരുന്നുള്ള കാര്യമാണ്. സെർക്സി സംബന്ധിച്ചോളം ആ ഒരു 10 റോളിൽ മനോഹരമായിട്ട് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ ബ്രൂണോയുമായിട്ട് നല്ല രീതിയിലൊരു 1-2 കളിക്കുകയാണ് സെർക്സി. അങ്ങനെ എന്താണ് ആ ബോൾ ഹോയ്ലുണ്ടിലേക്ക് എത്തിയപ്പോൾ ഹോയ്ലുണ്ട് ടച്ച് എടുത്തിട്ട് അത് സെർക്സിക്ക് ഷൂട്ട് ചെയ്യാനുള്ള പരുവത്തിലാക്കി കൊടുക്കുന്നു. സെർക്സി ഷോട്ട് അൺലീഷ് ചെയ്യുന്നു, അത് കീപ്പർ പാരി ചെയ്യുന്നു. കീപ്പർ തട്ടി മാറ്റിയ സംഭവം ഡോർഗുലേക്കാണ് ചെന്നുകൊണ്ടായിരുന്നു. ഡോർഗു ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ ആ പെനാൽറ്റി ഒരു 50-50 ഗോളാണ്. കാരണം വെച്ചാൽ ഡിഫൻഡർ സംബന്ധിച്ചോളം കൈയൊക്കെ പുറകിൽ കെട്ടിയിട്ട് ചെങ്ങായി അവിടെ അങ്ങനെ നിന്നു. അപ്പോൾ ഡോർഗു എന്ന് വെച്ചാൽ അവിടെ പിന്നെ ഈ ഡിഫൻഡറിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്നു. അങ്ങനെ ആൾ അവിടെ ഡിഫൻഡറിൽ തട്ടിയിട്ട് വീണ് പോവുകയാണ്. അപ്പോൾ അവിടെ പിന്നെ ഡിഫൻഡറെ സംബന്ധിച്ചോളം എന്ത് ചെയ്യണമെന്നുള്ളതാണ് മറ്റൊരു ചോദ്യമായിട്ടുള്ളത്. എന്തായാലും 50-50 കോളാണ്. റെഫറി പെനാൽറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓവറോൾ റെഫറിങ് അത്ര നല്ലതൊന്നായിരുന്നില്ല മത്സരത്തിൽ. റെഫറി പെനാൽറ്റി കൊടുക്കുന്നു. അത് റെഫറി പെനാൽറ്റി കൊടുത്തില്ലായിരുന്നെങ്കിൽ വാർ ഇടപെട്ടിട്ട് അത് തിരുത്തിക്കൊന്നുമില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതില്ല. കാരണം അത്തരത്തിലുള്ളൊരു കോളായിരുന്നു അത്. എന്തായാലും യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആ ഒരു കോൾ അവർക്ക് അനുകൂലമായിട്ട് ലഭിക്കുന്നു. അവിടെ ബ്രൂണോ ഫെർണാണ്ടസ് എടുക്കുകയാണ്. അപ്പോൾ അഗെയിൻ കീപ്പർ ഒരു ദിശയിലേക്ക് ചാടുന്നു, ബ്രൂണോ ഫെർണാണ്ടസ് മറ്റു ദിശയിലേക്ക് അത് പെനാൽറ്റി അടിക്കുന്നു. അവിടെ ആ ഒരു സ്റ്റട്ടറിങ് റണ്ണൊന്നും ഉണ്ടായിരുന്നില്ല. Straight run, finish, beautiful pass ചെയ്ത് തന്നെയാണ്, ഫാന്റാസ്റ്റിക് പെനാൽറ്റി. അപ്പോൾ അങ്ങനെ മത്സരത്തിൽ 2-1 എന്നുള്ള ലീഡ് മാഞ്ചസ്റ്റർ എടുക്കുന്നു. പിന്നെയാണ് സബായിട്ട് വന്ന സുബൈൽഡിയക്ക് പകരമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന അറംബുരുവിന് റെഡ് കാർഡ് കിട്ടുന്നത്. അപ്പോൾ ആ റെഡ് കാർഡ് ഇൻസിഡൻറ്റിൽ സോസിഡാഡ് ബോള് അനാവശ്യമായിട്ട് ഗിവ് അവേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സോസിഡാഡ് നമുക്കറിയാം മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുകയാണ്. അപ്പോൾ അവർ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. മാത്രമല്ല ജനറലി അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലൊരു സൈഡാണ്, ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ ശ്രമിക്കുന്ന ഒരു സൈഡാണ്, നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്ന ഒരു സൈഡാണ്. അപ്പോൾ അവർ പക്ഷേ അവിടെ അനാവശ്യമായിട്ട് ബോൾ ഗിവ് അവേ ചെയ്യുന്നു. അങ്ങനെ അത് ഹോലുണ്ട് ജേർക്സിയെ പിക്കുന്നു. ജേർക്സിയുടെ ത്രൂ ബോൾ ഉണ്ട്. പിന്നെ അതായത് ഈ ഡോർഗുവിൻ്റെ അവിടെയുള്ള ഒരു റണ്ണ് മികച്ചതായിരുന്നു. കാരണം ആ പ്രോപ്പർ വിങ് ബാക്ക് എങ്ങനെയാണോ മൂവ് നടത്തേണ്ടതായിട്ടുള്ളത്, അതായത് യുണൈറ്റഡ് ആ പൊസിഷൻ കിട്ടിയ സിനാരിയോയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബൈക്കിൽ ആ ഒരു ലെഫ്റ്റ് വിങ്ങിലൂടെ ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഓട്ടം പിക്ക് ചെയ്യാൻ ജേർക്സിക്ക് സാധിച്ചായിരുന്നു. ഫാന്റാസ്റ്റിക് പാസ്സാണ്, ബ്യൂട്ടിഫുൾ പാസ്. പക്ഷേ അവിടെ അറംബുരു എന്ത് ചെയ്യുന്നു വെച്ചാൽ ഡോർഗുവിനെ വീഴ്ത്തുന്നു. ഫൗളാണ്, ക്ലിയർ ഫൗൾ, ലാസ്റ്റ് മാൻ ആണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ റെഡ് കാർഡ് കൊടുക്കുന്നൊരു അവസ്ഥ നമ്മൾ കാണുന്നു. അതോട് കൂടിയിട്ട് സോസിഡാഡിനെ സംബന്ധിച്ചോളം ഇനി തിരിച്ചു വരാനുള്ള ആ ഒരു സാധ്യതകൾ മങ്ങിപ്പോവാണ്. അങ്ങനെ പിന്നെ ഡോർഗു മറ്റൊരു പെനാൽറ്റി കൂടി വിൻ ചെയ്തു എന്നാണ് എല്ലാവരും കരുതിയിട്ടുണ്ടായിരുന്നത്. ഗർണാച്ചോ ആ ലെഫ്റ്റിലൂടെ റൺ ചെയ്ത് പോകുന്നു. അങ്ങനെ ഗർണാച്ചോ ഡോർഗുവിനെ പിക്ക് ചെയ്യുന്നു. ഡോർഗു അവിടെ ഒരു സ്ലൈഡിങ് ടാക്കിൾ സോസിഡാഡിൻ്റെ പ്ലെയർ നടത്തിയപ്പോൾ അദ്ദേഹം അവിടെ വീണിട്ടുണ്ടായിരുന്നു. റെഫറി അവിടെ അത് പെനാൽറ്റി കൊടുക്കുന്നു. പക്ഷേ അതൊരു ക്ലീൻ ടാക്കിളായിരുന്നു. അത് ആ പ്ലെയർ കൃത്യമായിട്ട് റെഫറിയോട് പറയുന്നുണ്ട്, വാദിക്കുന്നുണ്ട്, ഞാനത് ക്ലീൻ ടാക്കാണ് നടത്തിയെന്നുള്ളത്. അവിടെ ഡോർഗു എന്താ ചെയ്യുന്നത് വെച്ചാലേ, ഡോർഗു റെഫറിനോട് പോയിട്ട് പറയുകയാണ് അത് പെനാൽറ്റി അല്ല എന്നുള്ളത്. അത്തരത്തിലൊരു പരിപാടി ഡോർഗു ചെയ്തിട്ടുണ്ടായിരുന്നു. യൂഷ്വലി ഇപ്പോഴത്തെ സിനാരിയോയിൽ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു ഓണസ്റ്റി ഒക്കെയാണ് നമുക്ക് അവിടെ ഡോർഗുവിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. ഒബ്വിയസ്ലി അത് VR ഇടപെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഡിസലോ ചെയ്യപ്പെടുമായിരുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം വെച്ചാൽ അത് ക്ലീൻ ടാക്കിളാണ്, അതിൽ ക്ലീൻ ബോളാണ് അവിടെ വിൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്നാലും വളരെ റിഫ്രഷിംഗ് ആയിട്ടുള്ള സംഭവമാണ് അവിടെ ഡോർഗു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ആ പെനാൽറ്റി അവിടെ ഡിസലോ ചെയ്യപ്പെടുന്നു. ഡോർഗു ഫാന്റാസ്റ്റിക് ഫേപ്പിൽ അവിടെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. യുണൈറ്റഡ് പുറകിലായിരുന്നെങ്കിൽ ഡോർഗു അങ്ങനെ ചെയ്യുമോ എനിക്കറിയില്ല. അത് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ആ ഒരു കില്ലർ ഗോൾ അടിക്കാൻ സാധിച്ചത്. 87-ാമത്തെ മിനിറ്റിലാണ് ആ കില്ലർ ഗോൾ, ബ്രൂണോയുടെ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ആ ഗോൾ എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, സോസിഡാഡ് ആ ഒരു ഈക്വലൈസർ ഗോളിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അവർ രണ്ട് അറ്റംപ്റ്റുകൾ സെക്കൻഡ് ഹാഫിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായിട്ടാണ് ആ രണ്ട് അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, ഡാലോ ഒരു പാസ് ഗർണാച്ചോ കൊടുക്കുകയാണ്. ഗർണാച്ചോ ആ ഒരു റൈറ്റ് സൈഡിലാണ് നിൽക്കുന്നത്, ഇഷ്ടംപോലെ സ്പേസ് അവിടെ ഉണ്ട്. മാത്രമല്ല റയൽ സോസിഡാഡ് കുറേ നമ്പേഴ്സുമായിട്ട് അറ്റാക്ക് ചെയ്യുന്നൊരു സിനാരിയോ ആയിരുന്നു അവിടെ. മാത്രമല്ല അവിടെ ഡാലോ ഗർണാച്ചോക്ക് ആ പാസ് കൊടുക്കുമ്പോൾ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ റണ്ണ് തുടങ്ങുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഹാഫിൽ നിന്നാണ്. വളരെ ഡീപ്പായിട്ടുള്ള ഏരിയയിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണ്. മാത്രമല്ല ഗർണാച്ചോ ആ ബോളുമായിട്ട് ഇൻസൈഡിലേക്ക് നീങ്ങിയപ്പോൾ ഈ ബ്രൂണോ ഫെർണാണ്ടസ് കൃത്യമായിട്ടും ആ ഒരു റൈറ്റ് സൈഡിലേക്ക് ആ റണ്ണ് നടത്തുകയാണ്. ലങ് ബസ്റ്റിംഗ് റണ്ണ് 87-ാമത്തെ മിനിറ്റിലാണ് സംഭവിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു ഈഗർനെസ്, ആ ഗോളടിക്കാനുള്ള ആ ഒരു ഈഗർനെസ്സും ആ മത്സരം കിൽ ഓഫ് ചെയ്യാനുള്ള ഈഗർനെസ്സും ഒക്കെ ബ്രൂണോ ഫെർണാണ്ടസ് കാഴ്ചവെക്കുകയാണ്. ഇത് നമ്മൾ സ്ഥിരം ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഗെയിമിൽ കാണുന്നൊരു സംഭവമാണ്. എഫേർട്ടിൻ്റെ ലെവല് അദ്ദേഹം ഓരോ മത്സരവും കൊടുക്കുന്നതിനെ നമുക്ക് കൈയടിച്ചേ മതിയാകുള്ളൂ എന്നുള്ളതാണ്. അമ്മാതിരി എഫേർട്ട് കൊടുക്കുന്ന തരത്തിലുള്ള പ്ലെയർ കൂടിയാണ്. അപ്പോൾ അങ്ങനെ അവിടെ ആ ബോൾ പിന്നെ ഗർണാച്ചോ തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്ത് എത്തിയിട്ടുള്ള ബ്രൂണോ ഫെർണാണ്ടസിന് കൊടുക്കുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് അവിടെ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യാണ്. ബ്യൂട്ടിഫുൾ ഫിനിഷ് നമുക്ക് അവിടെ കാണാൻ സാധിക്കണം. അങ്ങനെ ഗെയിം കിൽ ഓഫ് ചെയ്യാനും ടൈ കിൽ ഓഫ് ചെയ്യാനും ക്വാർട്ടർ ഫൈനലിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എത്തിക്കാനും ബ്രൂണോ ഫെർണാണ്ടസിന് അവിടെ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗോൾ കൂടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടിക്കുന്നു. അത് ഡാലോൺ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഹോയ്ലുണ്ടിൻ്റെ മികച്ച രീതിയിലുള്ള ഫുട് വർക്ക് നമുക്ക് കാണാൻ സാധിച്ചു. ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ അദ്ദേഹം പിന്നെ നല്ല രീതിയിൽ ട്രിക്കൊക്കെ കാണിച്ചിട്ട് പ്ലെയറിനെ മറികടന്ന് പോയിട്ടൊരു കട്ട് ബാക്ക് കൊടുക്കുന്നത് ഡാലോ ഫിനിഷ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഡാലോടെ കൃത്യമായിട്ട് ബോക്സിലേക്ക് എത്തി. ഹോയിലുണ്ട് വിചാരിക്കുന്നുണ്ടാവുക പണ്ടാറങ്ങാനായിട്ട് എനിക്കെപ്പോഴാണ് ഇതൊന്നും അടിക്കാൻ പറ്റുക എന്നുള്ളത്. ഈ മത്സരത്തിൽ 3 അറ്റംപ്റ്റുകളെങ്ങാനും ചെങ്ങായി നടത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഗോൾ അടിക്കാൻ സാധിച്ചില്ല. ഹോയിലുണ്ട് ഇപ്പോൾ ഒരുപാട് മത്സരങ്ങളായി ഗോൾ അടിച്ചിട്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. 21 മത്സരമോ എങ്ങനെ ആയി എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. അത് തെറ്റാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ആ രീതിയിൽ ഒരു സ്ട്രൈക്കറിനെ സംബന്ധിച്ചോളം ഗോളുകൾ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അത് അവരുടെ കോൺഫിഡൻസിനെ സാരമായിട്ട് ബാധിക്കും, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് ഈ മത്സരത്തിൽ നല്ല രീതിയിൽ എന്താണ് റണ്ണുകളും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്, മോശമില്ലാത്ത രീതിയിൽ ലിങ്ക് അപ്ലൈയും കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്, നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, നല്ല മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ എന്താണ്, ഗോൾ വേണമല്ലോ. ഗോള് ഇല്ലാണ്ട് സ്ട്രൈക്കർമാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേറെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ളതാണ്. വേറെ എന്ത് പറഞ്ഞിട്ടും അവരിപ്പോൾ ബാക്കിയുള്ളവർക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുത്തു എന്നോ അല്ലെങ്കിൽ നല്ല രീതിയിൽ ഓഫ് the ball റണ്ണുകൾ നടത്തി അത് ടീമിന് ഗുണം ചെയ്തു എന്നൊക്കെ നമുക്ക് പറയാം. അതൊക്കെ എന്താണ് സ്ട്രൈക്കർമാരുടെ പണീൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അവരുടെ മെയിൻ പണി എന്താണ്? ഗോൾ അടിക്കുക എന്നുള്ള സംഭവം തന്നെയാണ്. അത് ഇത്രയും മത്സരങ്ങളായിട്ട് അടിക്കാതിരുന്ന് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. ഷോട്ടുകൾ അൺലീഷ് ചെയ്യാത്ത ഹോയിലുണ്ടിനെയാണ് കുറേ മത്സരങ്ങളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ മത്സരത്തിൽ 3 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഷോട്ടുകൾ അൺലീഷ് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായിരുന്നു, which is good. മാത്രമല്ല ഓവറോൾ അതിൻ്റെ ഓവറോൾ ഗെയിം നല്ലതായിരുന്നു. പക്ഷേ സ്റ്റാൻഡ് ഔട്ടായിട്ട് നിന്നുണ്ടായിരുന്നു obviously Bruno Fernandes, Zirkzee, Casemiro, Dorgu. എങ്ങനെയാണ് റുബൻ അമോറിമിൻ്റെ വിങ് ബാക്ക് കളിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഉദാഹരണമാണ് ഡോഗുവിൻ്റെ പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. മാത്രമല്ല ഡാലോൻ്റെ ഒക്കെ വർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. ഡെലിക്റ്റാണ് ആ ഒരു സെൻറ്ററിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ ലേറ്റായിട്ട് 2 സബ്ബുകളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. കോലിയറിനെയും എറിക്സിനെയും കൊണ്ടുവന്നു വളരെ ലേറ്റായിട്ട് ആ ഒരു എനർജി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. പിന്നെ Ruben Amorim. Ayden Heaven fantastic display ആണ് ആ ഒരു LCB role കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ലെഫ്റ്റ് ഫുട്ടഡ് സെൻറ്റർ ബാക്കാണ്. അപ്പോൾ ഡോഗും ലെഫ്റ്റ് ഫുട്ടറാണ്. അപ്പോൾ 2 ലെഫ്റ്റ് ഫുട്ടഡ് പ്ലേയേഴ്സ് ആ ലെഫ്റ്റ് സൈഡിൽ നല്ല രീതിയിൽ കളിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. എയ്ഡൻ ഹെവന് 18 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ടീനേജറാണ്. ആഴ്സണൽ നിന്നാണ് ചെങ്ങാനെ സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു പ്രോസ്പെക്റ്റാണ് ചെങ്ങായി എന്നുള്ളത് ഇപ്പോൾ ഓൾറെഡി അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒബ്വിയസ്ലി എന്താണ് ഇപ്പോഴും റോ ടാലൻ്റാണ്, ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആഴ്സണലിൻ്റെ അക്കാഡമിയിൽ നിന്നും ഈ പ്ലെയറിനെ വെറുതെ അല്ല സൈൻ ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ എന്താണ് ഇനിയിപ്പോൾ സീസൺ കഴിയുന്നവരെ ആ റോള് ചിലപ്പോൾ മിക്കവാറും എയ്ഡൻ ഹെവൻ തന്നെ ആയിരിക്കും കൈകാര്യം ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്തരത്തിലുള്ള പ്രകടനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചത് ഈ മത്സരത്തിൽ. പിന്നെ മസ്റോവി RCB role മോശമില്ലാതെ കളിച്ചിട്ടുണ്ട്. കൂബോക്കൊന്നും ആ ഒരു 10-15 മിനിറ്റ് ശേഷം പിന്നെ കാര്യമായിട്ട് ത്രട്ടൊന്നും മത്സരത്തിൽ പ്രോസസ്സ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് credit to Ayden Heaven and Dorgu എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ലിയോണുമായിട്ടുള്ള മത്സരം കടുകട്ടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഇത് എന്താണ് ഇതിലെ ചില മൊമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ അതിലുള്ള ചില സീക്വൻസുകൾ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്ത് വന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ എൻകറേജിങ് സൈൻസ് ആണ് യുണൈറ്റഡ് ആരാധകരെ സംബന്ധിച്ചോളം. ഇനി കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് ഈ സീസൺ അവസാനിപ്പിക്കേണ്ടത് ഒരു പോസിറ്റീവ് നോട്ടിലായിരിക്കണമെങ്കിൽ യൂറോപ്പ ലീഗിൽ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കണം, യൂറോപ്പ ലീഗ് അടിക്കണം. എന്നാൽ മാത്രമേ അവർക്ക് അടുത്ത സീസണിൽ എന്താ പറയുക യൂറോപ്പിൽ കളിക്കാൻ പറ്റുള്ളൂ. യൂറോപ്പ ലീഗ് അടിക്കാതെ അടുത്ത സീസണിൽ യൂറോപ്പ് കളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് സംബന്ധിച്ചോളം വളരെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ഈവൻ കോൺഫറൻസ് ലീഗ് സ്ഥാനം പോലും യുണൈറ്റഡ് സംബന്ധിച്ചോളം ഇപ്പോഴത്തെ സിനാരിയോയിൽ അച്ചീവബിൾ അല്ലാത്തൊരു സംഭവമാണ്. പക്ഷേ അവർക്ക് കുറച്ച് റൺ ഓഫ് ഗെയിംസ് വിൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, തുടർച്ചയായി കുറച്ച് മത്സരങ്ങൾ പ്രീമിയർ ലീഗിൽ വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒബ്വിയസ്ലി ആ ടേബിളിൽ ക്ലൈംബ് അപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും യൂറോപ്പ ലീഗാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം ഈ സീസണിൽ. ഒബ്വിയസ്ലി പ്രീമിയർ ലീഗിൽ പോയിന്റ്സ് ഗ്യാദർ ചെയ്യണം. ഇരിക്കുന്നത് 14-ാം സ്ഥാനത്താണ്. എന്താണിത്? യുണൈറ്റഡ് 14-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. എനിവേ, മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.